Kasthoorirangan report പ്രകാരം നവംബർ പതിമൂന്നിനുണ്ടായ വിജ്ഞാപനത്തിൽ നോട്ടിഫൈ ചെയ്ത പുതുശ്ശേരി ഈസ്റ്റ് വില്ലേജിലാണ് മലബാർ സിമന്റ്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. നവംബർ പതിമൂന്നിലെ വിജ്ഞാപനം നിലനിൽക്കുന്നിടത്തോളം റെഡ് കാറ്റഗറി വ്യവസായങ്ങളൊന്നും അനുവദനീയമല്ലാത്ത പുതുശ്ശേരി ഈസ്റ്റ് വില്ലേജിൽ മലബാർ സിമന്റ്സ് ഫാക്ടറിക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഫാക്ടറിക്ക് വൻ ഭീഷണിയുണ്ടാക്കുന്ന വിജ്ഞാപനം പിൻവലിക്കണമെന്നും മലബാർ സിമന്റ്സ് ഫാക്ടറിക്കെതിരെ നടക്കുന്ന ആസൂത്രിത നീക്കങ്ങൾ തടയണമെന്നും ആവശ്യപ്പെട്ടാണ് കമ്പനിയിലെ സി ഐ ടി യു തൊഴിലാളികൾ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്.
മലബാർ സിമന്റ്സ് ഈ നിലയ്ക്കാണ് പോകുന്നതെങ്കിൽ പൂട്ടുക തന്നെ ചെയ്യും. അത് നമുക്ക് ഈ കേരളത്തിന് വലിയ ഒരു നഷ്ടമായിരിക്കും ഉണ്ടാകുക. സി ഐ ടി യു ശക്തമായ ആ സ്ഥാപനം നിലനിർത്താൻ ആവശ്യമായ ശക്തമായ സമരം നടത്തും. സി ഐ ടി യുവിൻ്റെ കേന്ദ്ര കമ്മിറ്റി തന്നെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യത്തിലുള്ള എല്ലാ പരിസ്ഥിതി സംരക്ഷണത്തിനും ഞങ്ങൾ മുമ്പിലുണ്ടാവും. പക്ഷേ ഇത് ജനജീവിതം തകർക്കുന്ന നിലപാടിലേക്ക് ആരുടെയൊക്കെയോ താല്പര്യം സംരക്ഷിക്കാൻ ഈ ലോകത്തിൻ്റെ ആകെ പരിസ്ഥിതിയുടെ തിരുക്കുറ്റി ഈ പശ്ചിമഘട്ട മലനിരകളിലും അത് ഈ കേരളത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളിലും മാത്രമാണെന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ വിഡ്ഢികളാക്കലല്ലേ?
മലബാർ സിമന്റ്സിന് ആവശ്യമായ ചുണ്ണാമ്പുകല്ലെടുക്കുന്നത് പുതുശ്ശേരി ഈസ്റ്റ് വില്ലേജിനും മലമ്പുഴ വില്ലേജിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പണ്ടാരേത്ത് മലയിലെ ക്വാറിയിൽ നിന്നാണ്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പായാൽ ചുണ്ണാമ്പുകല്ല് ഖനനം തടസ്സപ്പെടുകയും മലബാർ സിമന്റ്സ് പ്രതിസന്ധിയിലാവുകയും ചെയ്യുമെന്നാണ് പ്രക്ഷോഭകരുടെ ആരോപണം. എന്നാൽ പണ്ടാരേത്ത് മലയിൽ മലബാർ സിമന്റ്സിന്റെ ചുണ്ണാമ്പുകല്ല് ക്വാറിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള എ സി സി സിമന്റ്സിന്റെ ക്വാറി നോട്ടിഫിക്കേഷനിൽ നിന്നും ഒഴിവാക്കിയതായും സി ഐ ടി യു കുറ്റപ്പെടുത്തി. അറ്റാദായം നൂറ് ശതമാനം വരെ കുറഞ്ഞിട്ടും നടപടികളൊന്നും സ്വീകരിക്കാതെ മലബാർ സിമന്റ്സിനെ തകർക്കാൻ വൻകിട സിമന്റ് ലോബികളാണ് ചരടുവലിക്കുന്നതെന്നാണ് സി ഐ ടി യുവിന്റെ ആരോപണം. സി ഐ ടി യു കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് തൊഴിലാളികൾ പ്രക്ഷോഭത്തിനിറങ്ങിയതെന്നും നേതാക്കൾ അറിയിച്ചു. Indiavision, Palakkad.